ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ എന്താണേലും ചക്ക വെട്ടാൻ അറിയാൻ മേലാത്തവർ, ഞാൻ പല പ്രാവശ്യം ചക്ക വെട്ടി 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 കാണിച്ചിട്ടുണ്ട്. ഇഷ്ടംമാതിരി ഹോംവർക്ക് ഇട്ട് തന്നിട്ടുള്ളതാണ്, ആരും പഠിച്ചിട്ടില്ല. ഒരാൾ അവിടെ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഉണ്ടച്ചക്കയായിട്ട് ഇന്ന് ഉരുട്ട് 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 ഉരുട്ടി അതിനെ കൊന്നെന്ന് പറയാം. അതുകൊണ്ട് ജോമ ആദ്യം ക്ലാസ്സിൽ തന്നെ ഫസ്റ്റ് ബെഞ്ചിൽ കയറി ഫസ്റ്റിൽ തന്നെ ഇരുന്നോണം. നമുക്ക് ചക്ക വെട്ടാൻ പഠിക്കണം. വേറെ ആർക്കെങ്കിലും ചക്ക വെട്ടാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ചക്ക വെട്ടാൻ ഞാനിന്ന് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു 4 ലൈൻ തിരുവാതിരയുടെ കണക്ക് ഒപ്പിച്ചൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ചുമ്മാ കാണിച്ച ഒരു രസത്തിന് കേട്ടോ, അങ്ങനെയൊന്നുമല്ല, നല്ലതായിട്ട് കളിക്കും. പിന്നെ നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ വേറെന്താ, അപ്പോൾ പാചകം എല്ലാം ഉണ്ട് നമ്മുടെ വീഡിയോയ്ക്കകത്ത്, എപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ പാചകവും പാചകവും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആരും കമൻറ്റ് ചെയ്യാതെ ഇടാതിരിക്കരുത്. ഇപ്പം എല്ലാവരും ഞാൻ പറയുന്നത് എല്ലാം അനുസരിക്കുന്നുണ്ട്. നല്ല അനുസരണമുള്ള കുട്ടികളാണ്. എവിടെ സ്ഥലം എന്ന് വരെ എല്ലാവരും പറയുന്നുണ്ട്. കുവൈറ്റ്, ബഹ്റിന്, ദുബായ്, എനിക്ക് വയ്യ, US. Lakshmi മേനോനെ കണ്ടിട്ട് 2 ദിവസമായെന്ന് തോന്നുന്നല്ലോ, കാണുന്നില്ല. ശ്രീജുവിനെ കാണാതെ പോയി, പേപ്പറിനകത്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ഗീത കാണുന്നില്ല. ഒത്തിരി ആൾക്കാരെ കാണാതെ പോയിട്ടുണ്ട്. എല്ലാവരും എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലിലോട്ട് വരണം. എൻ്റെ തന്നെയല്ല, എല്ലാവരുടെയും ചാനലിലോട്ട് വരണം. എൻ്റെ തന്നെ ഞാൻ ഒരിക്കലും പറയത്തില്ല, നമ്മളെ അറിയാവുന്ന എല്ലാവരുടെയും ചാനലിൽ എത്തിച്ചേരുന്നതാണ് എന്ന് ഞാൻ ജയ പറയുകയാണ്. എല്ലാവരും തിരിച്ചു കയറി വരിക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് ഇനി പോയേക്കാം. അപ്പൊ പതിവ് പോലെ തന്നെ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു. രാവിലെ ഇന്ന് ഞങ്ങൾക്ക് ദോശയാണ്. ആരും കഴിച്ചിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായി ആകുന്നേ ഉള്ളൂ. ഇന്നാരും കഴിച്ചിട്ടില്ല. ഇന്ന് ദോശയാണ്. ദോശയും പിന്നെന്താ ചമ്മന്തി. കിടന്നു ഇരുന്നും കുളിച്ച് എടുക്കാവുന്ന ചമ്മന്തി. അപ്പോൾ കഴിക്കുന്നതിന് മുമ്പ് എല്ലാവരും, ഞാൻ കുളി കഴിഞ്ഞു, ചേട്ടനൊക്കെ കുളിക്കാൻ പോയതേ ഉള്ളൂ, അമ്മ കുളിക്കാൻ പോയി. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ കറികളിലേക്ക് പോയേക്കാം. ഇന്ന് നമുക്ക് ചക്കക്കുരു മാങ്ങയും കറി, ചക്ക അവിയലും, പിന്നെ ഇന്നലത്തെ ഒഴുവപ്പീര ഇരിപ്പുണ്ടല്ലോ. അപ്പൊ ചക്കക്കുരു മാങ്ങയും കൂടെ ദാ ഒന്നിച്ച് ഇട്ട് ശകലം വെള്ളം ഒഴിച്ച് ഒരു ശകലം മുളക് പൊടിയും ചേർത്ത് ഉപ്പും ഇട്ട് വേകാൻ വെക്കാം. ഉപ്പിട്ട് നമുക്ക് വേകാൻ വെക്കാവേ. അതിൻ്റെ അരപ്പ് മഞ്ഞപ്പൊടിയും തേങ്ങയും ശകലം ജീരകവും ചുമന്നുള്ളിയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, കാണാം.
വെച്ചിട്ടുണ്ട്. പിന്നെ ചക്ക അവിയലിന് തേങ്ങയും ശകലം മഞ്ഞപ്പൊടിയും ഇച്ചിരി ജീരകവും ചുമന്നുള്ളിയും കൂടെ അത് ചതച്ചും വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് കുരുമുളകും പിന്നെ ഇത് കരിവേപ്പില അവിടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിയലിന് ഉള്ള കുറച്ച് എല്ലാ കഷ്ണവും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചക്ക മാത്രം അരിഞ്ഞില്ലെന്നേ ഉള്ളൂ. അതിനെ നമുക്ക് അതുകൂടെ വെട്ടിയെടുത്താൽ മതി. ബാക്കിയെല്ലാം ദാ ഒരുക്കി വെച്ചേക്കുന്നു. അപ്പൊ ഇത്രയൊക്കെ ആയിട്ട് വരാം. അപ്പം മക്കളെ എല്ലാരും ഇങ്ങ് വാ, ജോമായും എല്ലാരും ഇങ്ങ് പോരാ കേട്ടോ. ഒരു ചക്കയും വെച്ച് വെട്ടുന്ന വെട്ട് ജോമ ബാ ഇങ്ങ് പോരാ, ഞാൻ വെട്ടിക്കാണിക്കാം ചക്ക എങ്ങനെ മുറിക്കുന്നതെന്ന് കേട്ടോ. ഇന്നാളൊന്ന് മുറിച്ച് കാണിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ അങ്ങോട്ട് പിടിക്കണം, എന്നിട്ട് ഒറ്റ വെട്ട് കണ്ടോ, എന്നിട്ട് ഇങ്ങനെ ഉണക്കി പിടിക്കണേ, കാല് വെച്ച് എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. എളുപ്പമാണ് നമ്മളെ ചക്കയൊക്കെ വെട്ടാൻ, എന്ത് എളുപ്പമാണെന്നറിയാം. ഞാനിവിടെ ചക്ക ആരുടെയും കൊടുക്കത്തില്ല, എനിക്ക് തന്നെ വെട്ടണം കണ്ടോ. എന്നിട്ട് ഇതിനിങ്ങനെ വെക്കുന്നു. ചക്ക വെട്ടാൻ വേണ്ടിയ ടൂൾസുകൾ ഇതൊക്കെയാണ്. നമ്മുടെ തൊണ്ട്, പിന്നെ പിച്ചാത്തി, പിന്നെ വെളിച്ചെണ്ണ എല്ലാം കൊണ്ട് വേണം നമ്മളിവിടെ കൊണ്ട് വെക്കാൻ. അല്ല ടൂൾസിലെ വലിയ പാടാ കേട്ടല്ലോ. എന്നിട്ട് ഇത് കമത്തി ഇങ്ങനെ വെക്കണം കേട്ടോ, അല്ലെ ഇവിടെ മൊത്താവും. ഇതേ കണ്ടോ, ഇങ്ങനെ വെക്കണം. ഇത് കയ്യേല് ചേട്ടനാണ് കുളിമുറിയിൽ അടിച്ച് തകർക്കുന്നത്, തോർത്തു നനയ്ക്കുന്ന കല്ലിട്ടിട്ടുണ്ടല്ലോ കുളിമുറിയിൽ കേട്ടോ, ഒച്ച കേട്ടോ. അപ്പൊ വീണ്ടും അരക്ക് വരുവാണ്. അത് ഇങ്ങനെ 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 കളയണം. എല്ലാത്തിനും ഒരു അടുക്കിപ്പെറുക്ക് വേണം ജീവിതത്തിൽ, സത്യം പറഞ്ഞാൽ അല്ലേ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ, അതാ എന്നെ കണ്ടോ കുളിയൊക്കെ കഴിഞ്ഞു. ആ എന്നിട്ട് ഇങ്ങനെ വെക്കണേ. ഇങ്ങനെ വെച്ചിട്ട് വീണ്ടും ഇങ്ങനെ നമ്മൾ കാല് വെക്കണം. കാല് സൂക്ഷിക്കണം, അറിയാൻ മേലാത്തവർ പണിക്ക് പോവല്ലേ, കാരണം കാല് കളഞ്ഞിട്ട് എന്നെ വിളിച്ചേക്കല്, അയ്യോ ഞാൻ ജയയുടെ ജയ വെട്ടുന്ന പോലെ ചക്ക വെട്ടിയതാണേ എന്ന് പറഞ്ഞേക്കല്ലോ കേട്ടോ. ഇതാ കണ്ടല്ലോ, എളുപ്പമല്ലേ. എത്ര വലിയ ചക്കയാണെങ്കിൽ പോലും നമുക്ക് എളുപ്പം, നിഷ്പ്രയാസം. ഇത് കണ്ടോ, ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ വെക്കുന്നു, കണ്ടോ, കണ്ടല്ലോ, നിഷ്പ്രയാസം നമുക്ക് വെട്ടിയെടുക്കാം. ദേ ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ വെക്കുന്നു, കണ്ടല്ലോ. തിരിച്ചു വെക്കുന്നു, ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ വെക്കുന്നു, കണ്ടോ. ഇങ്ങനെയാണ് ചക്ക വെട്ടുന്നത്. ഇതൂടെ എടുത്തേക്കാം, ഇതിനി വെച്ചിരുന്നാൽ ശരിയാവത്തില്ല. ഇതാ ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ വെട്ടുന്നു. ഓക്കെ, അപ്പൊ ചക്ക വെട്ടാൻ ഇനി അറിയത്തില്ല അറിയത്തില്ല എന്നാരും പറയല്ലേ കേട്ടോ.
നമ്മളെല്ലാവരെയും നല്ലതാക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ജോലികൾ പോലെ എല്ലാവരും ചെയ്യണം, നല്ല സ്മാർട്ടായിട്ട്. അതാണ് ഈ സ്മാർട്ട്നെസ്സിൻ്റെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? എൻ്റെ ആഹാരക്രമമൊക്കെ ഞാനിന്ന് പറയാം കേട്ടോ. അതൊന്നും വലിയ ഗമയിടുന്നാണേ, അതൊന്നും അല്ലേ കേട്ടോ. എന്നാലും ചുമ്മാ എൻ്റെ ആഹാരക്രമങ്ങളൊക്കെ ഞാനിന്ന് പറയാം. കണ്ട, ഇങ്ങനെ എടുക്കുന്നു. ഇപ്പം ഇത്ര ആയില്ലേ? ഇത്ര എല്ലാവരും പഠിച്ചല്ലോ ക്ലാസ്സിലിരുന്ന്. ആ ജോമ ഫ്രണ്ടി വന്നിരുന്നു കേട്ടോ, ഇന്ന് എൻ്റെ ക്ലാസ്സിൽ ഫ്രണ്ടി വന്നിരുന്നു. കാരണം ഒട്ടും അറിയത്തില്ല ഇപ്പൊ പാവം കൊച്ചിന്, മിക്കവർക്കും അറിയത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കയറി ഫ്രണ്ട് ബെഞ്ച്. എന്നിട്ടൊരു ചീത്ത മുറം എടുത്ത് വെച്ചേക്കണേ, ചീത്ത മുറം മതി കേട്ടോ. ഇങ്ങനത്തെ ഓരോ കഷ്ണാക്കിയല്ലോ നമ്മൾ, അതിനെ ഇങ്ങനത്തെ പിച്ചാത്തി വെച്ച് ഇങ്ങനെ കണ്ടോ, ഇത് ഇങ്ങനെ കണ്ടല്ലോ. എന്നിട്ട് ഈ കൂഞ്ഞിയെ എടുത്ത് പിച്ചാത്തി ഇച്ചിരി വെയിറ്റുള്ളതൊക്കെ വേണം കേട്ടോ, കാരണം ഇത് ഇച്ചിരി വെയിറ്റ് കുറവാണ്. ഇങ്ങനെ വെച്ചു, ഇങ്ങനെ എടുക്കുന്നു. ദേ ഇതിങ്ങനെ ചേന്തി എടുക്കണം, ഇച്ചിരി ചുളയുടെയൊക്കെ ഇരിക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഈ മടൽ ഒരു 10,000 പ്രാവശ്യം ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുള്ള ഇതൊക്കെ. ഈ മടൽ ഇങ്ങോട്ടിടുന്നു. അടുത്തത് ഇതിനെ ചേന്തിയെടുക്കുന്നു. കണ്ട, ഇതിൻ്റെ മടല് ഇവിടുന്ന് ഇങ്ങനെ ചേർത്തെടുക്കണം. ഇതാണ് അവിയലിന് വേണ്ടിയ സാധനം കേട്ടോ. ഇനി ഞാനിതെല്ലാം എടുക്കട്ടെ, എളുപ്പം. നീ കാണിച്ചു തരണോ? വേണ്ടല്ലോ. എന്നിട്ട് വൃത്തി വേണേ, നീറ്റായിട്ട് ഇതെല്ലാം ചെയ്തതിന് ശേഷം ഇവിടൊക്കെ വൃത്തിയാക്കണം. എൻ്റെ പോളിസി അതാ. എന്നിട്ടേ ഞാൻ അടുത്ത പണിക്ക് പോകത്തുള്ളൂ. ചിലവരുണ്ടേ ഇതവിടെ ഇട്ടു, അതൊരു വശത്ത് അങ്ങനെ കിടക്കും, ബാക്കി പതുക്കെ ചെയ്യാമെന്നും പറഞ്ഞ് ഇരിക്കും. അങ്ങനൊന്നും ചെയ്യല്ലേ, ചെയ്ത് പഠിക്കല്ലേ. ഒരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ കൊച്ച് കല്യാണം കഴിച്ച് വരുമ്പോൾ ഞാൻ പറയും, മോളെ അവിടെ വെച്ചേക്ക്, ഞാൻ ചക്കയൊക്കെ മുറിച്ച് തരാം, ഇതുപോലത്തെ ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ആരോഗ്യം ഇല്ലാതിരുന്നിട്ട് ചക്ക മുറിക്കാൻ പറ്റുമോ? ശരിയല്ലേ? പിന്നെ ആരാണ്ടൊക്കെ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ കാര്യം പറഞ്ഞ് എനിക്ക് അതൊക്കെയുണ്ട്. ആ നമ്മുടെ ഹംസധ്വനി, അതൊന്നും ഒരസുഖമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അസുഖമാണെന്ന് ആരും വെച്ചിരിക്കും, ഒരസുഖവും തീരാവ്യാധി ഒന്നും വരുത്തല്ലേന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാണ്ട് അതൊന്നും ഒരസുഖമല്ല. കൊളസ്ട്രോളൊക്കെ കളയാൻ ഒരു എളുപ്പമാണ്. ഞാൻ പറഞ്ഞില്ലേ, വെറും വയറ്റിൽ 7 ദിവസം വെളുത്തുള്ളി ഓരോ അല്ലി വെച്ച് ഞങ്ങൾ തിന്നാൻ തുടങ്ങി. ഇപ്പം കുറച്ച് ഒരു 4-5 മാസം കഴിഞ്ഞ് തിന്നിട്ട്. അപ്പം ഇന്ന് രാവിലെ, ഇന്നലെ തൊട്ട് തിന്നു തുടങ്ങി. ഇന്ന് രണ്ടാമത്തെ ദിവസം ഞാനും ചേട്ടനും. എനിക്ക് അങ്ങനെയുള്ളൊരു സംഭവം ഒന്നുമില്ല, കൊളസ്ട്രോൾ ഉണ്ടാവത്തുമില്ല. ഇങ്ങനെ നോക്കണം കേട്ടോ. ആ അമ്മ കഴിച്ചു, ഞാനിതൊക്കെ വെട്ടിട്ട് വരാം. അപ്പം ഇത് ശരിയാക്കിയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.
അപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ദോശയും ചമ്മന്തിയാന്ന്. അതിന് കോമ്പിനേഷനായിട്ട് ശകലം അച്ചാറിൻ്റെ അല്ലേ, ആ മാങ്ങാക്കറിയും കൂടി ഇട്ടു ഒഴിച്ചു.
മാങ്ങാക്കറി, മാങ്ങാക്കറി.
അപ്പൊ കഴിക്കട്ടെ. എന്നാ പറയുന്ന ശ്രദ്ധിച്ചവിടെ. അന്നേരെ നമ്മുടെ ചക്കയൊരുക്കെല്ലാം കഴിഞ്ഞോട്ടെ. എൻ്റെ കുറച്ച് ചുളയും കൂടെ അടത്തി എടുത്തിട്ട് നമ്മൾ അരിയണം കേട്ടോ. അതുമെല്ലാം അരിഞ്ഞ് വെച്ചു. മാങ്ങ അതിനുള്ളത് ചക്കവിയലിന് മാങ്ങയാണ് വേണ്ടിയത്. മാങ്ങ അരിഞ്ഞ് വെച്ചു. ചക്കക്കുരു മാങ്ങയും വെന്ത് കാണും. ഇവനെ അങ്ങോട്ട് ചേർത്തിട്ട് നമുക്ക് ചക്കയവിയലൂടെ വെച്ചേക്കാം. ഞാൻ കുക്കറിനകത്ത് ചക്കയവിയൽ വെക്കുന്നു. ഒരു വിസിലടിച്ചാൽ മതി, ഒത്തിരി ഇതൊന്നും ആവത്തില്ല കേട്ടോ. എടുത്തോണ്ടോട്ടെ ചക്കക്കുരു മാങ്ങയുടെ തവി എടുത്തോണ്ട് വന്നു. തവി എടുത്തോണ്ട് വന്നേ. ചക്കക്കുരു അഥവാ നന്നായിട്ട് വെന്തിട്ടില്ലെങ്കിൽ എന്നാ എടുക്കണം? നമ്മുടെ അടുത്താണോ പണി? കുത്തി അങ്ങോട്ട് ഒട്ടയ്ക്കണം അവനെ കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുത്തിയെല്ലാം ഉടച്ച് ചക്കക്കുരു മാങ്ങ നല്ല വൃത്തി ചക്കക്കുരു അങ്ങോട്ട് ഉടഞ്ഞിരിക്കണേ. എന്നെങ്കിലേ നമുക്ക് ചക്കക്കുരു മാങ്ങയും വെക്കുന്നതിനൊരു സ്വാദ് കിട്ടത്തുള്ളൂ. ഞങ്ങൾ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ചേട്ടന് ചക്ക അവിയൽ. അയ്യോ എന്നാ കൊതിയാന്നറിയാം ചക്ക അവിയൽ. അപ്പൊ എനിക്ക് എളുപ്പമുണ്ട്. അമ്മയ്ക്ക് ചക്ക അവിയലൊക്കെ ഇഷ്ടാട്ടോ. അപ്പൊ എനിക്ക് എളുപ്പമുണ്ട്. ഈ നമുക്ക് എന്താണേലും ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലിക്ക് നാളെ എനിക്കിപ്പോ അവിയലൊക്കെ ഇരിക്കുമല്ലോ, കുഴപ്പമില്ല. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇത് ഉടച്ചിട്ട് കാണാം കേട്ടോ. അപ്പൊ ചക്കക്കുരു മാങ്ങയും നമുക്ക് അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇന്നെന്നാ സ്പെഷ്യല്?
ഇന്ന് ചക്കയവിയല് ഭയങ്കര ഇഷ്ടാട്ടോ. ചക്കയവിയലേ,
എന്റെ ഫേവറേറ്റ് ആണല്ലോ ചക്കയവിയലല്ലേ?
ചക്കയവിയല് ചേട്ടന് ഭയങ്കര ഇഷ്ടാണ്.
അതെന്താ അത്?
ചക്കക്കുരു മാങ്ങയും കറി.
ചക്കക്കുരു മാങ്ങയും കറിയുണ്ട്, ചക്കയവിയലുണ്ടോ?
ആ പിന്നെ പിന്നെ ഇന്നലത്തെ ഒഴിവപ്പീരുടെ ഇരിപ്പുണ്ട്.
ഓ, ഒഴിവുണ്ട്.
ആ
പിന്നെ തൈര്, ചമ്മന്തി, പപ്പടം അരിഞ്ഞിട്ട് വറുത്തത്.
മതി അല്ലേ? ഇന്ന്
എന്നും ഓണമാണ്. ആ ഓണമുണ്ട്, അതുകൊണ്ടാണല്ലോ അല്ലേ ഞാൻ ചോറിനുന്നത് അല്ലേ? നമുക്ക് എന്തിന്റെ കുഴപ്പം ദൈവം അനുഗ്രഹിച്ചല്ലേ? ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയച്ചാ മതി.
അതെ, ഇങ്ങനെ അങ്ങ്
ഈ രീതിയിൽ അങ്ങോട്ട് കൂടുതലൊന്നും എനിക്ക് കൂടുതലൊന്നും ആഗ്രഹമില്ല.
കൂടുതൽ വേണ്ട, ഇങ്ങനെ പോയാ മതി.
ഈ രീതിയിൽ ഞങ്ങളൊരു മീഡിയം ലെവലിൽ ഈ രീതിയിൽ പോയച്ചാൽ മതി. ഓക്കെ.
അല്ലാണ്ട് നമുക്ക് കൂടുതൽ വേണമെന്നോ ഒന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളത് ചേർത്തു. ശക്കല ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ഉപ്പൂടെ ചേർത്ത് നമുക്ക് ഒന്ന് ചൂടായി വന്നാൽ മതിയല്ലോ. ചൂടായിട്ട് കടുകും വറുത്തിട്ട് മാറ്റട്ടെ. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മാങ്ങയും കടുകും എല്ലാം വറുത്ത് ഇതാ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ശകലം ലൂസാക്കി എടുക്കണം. ഇച്ചിരി കഴിയുമ്പോൾ ഒന്ന് കുറുകും കേട്ടല്ലോ.
അതിനെ നമ്മളെടുത്ത് നമ്മുടെ സുപ്രു ഉണ്ടല്ലോ, അവരുടെ അവിടെ ചക്ക താഴെ ഉണ്ടാകുന്നതെന്നും പറഞ്ഞ് അതിനെല്ലാം പറിച്ച് കളഞ്ഞെന്നേ. ഈ സുപ്രുവിന് കുറേ പൊട്ട ആചാരങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങൾ. ഈ അന്ധവിശ്വാസമൊക്കെ എൻ്റെ സുപ്രു ഇപ്പോഴത്തെ കാലത്ത് വെച്ചോണ്ടിരിക്കല്ലേ. അങ്ങനൊക്കെ വെറും ധാരണകൾ അതൊക്കെ കേട്ടോ. ഞാൻ ആയൂർ പ്ലാവ്, വിയറ്റ്നാം പ്ലാവ്, ഇതിൻ്റെ എല്ലാം ചക്ക ഉണ്ടാകുന്നത് ഏറ്റവും അടിയിലാണ് കേട്ടല്ലോ. അത് വെറുതെ അത് ഇതാക്കി കളഞ്ഞ്. ഞങ്ങളുടെ ഇഷ്ടം മരുന്നെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ചക്കക്കുരു അല്ല അവിയലിലോട്ട് പോവാം. ഇനി നമുക്ക് നമ്മുടെ അവിയലിനെ വെച്ചെടുക്കാവേ. ഇതാ കുക്കറിനകത്തോട്ടിട്ടു. ഇത്ര വരെ പൊങ്ങി നിൽക്കുവാണേ. ഇച്ചിരി മുളക് പൊടി, ഏകദേശം നമുക്കറിയാമല്ലോ എത്ര മുളക് പൊടി വേണമെന്നൊക്കെ. ഇച്ചിരി മുളക് പൊടി, ഉപ്പ്, ഉപ്പിട്ട് ഇച്ചിരി ഇട്ടോ, അല്ലെ പിന്നെ 10 പ്രാവശ്യം ചേർക്കേണ്ടി വരും, നമ്മുടെ കാര്യം അറിയാമല്ലോ. ഉപ്പ്, ശകലം വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു തരി പോലും വെള്ളം വേണ്ട കേട്ടോ, ഒറ്റ വിസിൽ മതി. അടച്ച് നമുക്ക് വേഗം വെക്കാം. ചതച്ചെല്ലാം വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ വെക്കാവേ. ഈ അടുപ്പിൻ്റെ ഒരെണ്ണത്തിനൊരു വികലാംഗയാണ്. ആ, അപ്പൊ ഇതിനൊരേറ് കയറട്ടെ. ചട്ടുപുട്ടാന്ന് പണികളൊക്കെ തീർക്കണം എല്ലാവരും. ചുമ്മാ വെച്ച് നീട്ടി ഉച്ചയായാലും തീരാത്ത ജോലി. ചില വീടുകളിലൊക്കെ ചെന്നാൽ ഉച്ചയായാലും അടുക്കളയെന്ന് കയറത്തില്ല. എനിക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇന്ന് എൻ്റെ പെട്ടെന്ന് പെട്ടെന്നുള്ള എൻ്റെ എല്ലാ സർവകലാ വല്ലഭങ്ങളാണ് ഇന്നത്തെ വീഡിയോ എൻ്റെ. അപ്പൊ ഇത് എയർ വന്നിട്ട് നമുക്ക് കാണാവേ. അപ്പൊ നമ്മുടെ ചക്ക അവിയലിന്റെ എയറൊക്കെ പോയി നമുക്ക് തുറന്ന് ചേർത്തേക്കാം. ചക്കക്കുരു മാങ്ങയും കറിയും വെച്ചു, ചക്ക അവിയലും വെച്ചു, ഒഴുവപ്പീര ഉണ്ടല്ലോ, മതിയില്ലേ? നല്ലായിട്ട് നല്ലായിട്ട് ഒന്നാ ഒത്തിരി കുഴഞ്ഞില്ല, ഒരുവിധം നന്നായിട്ട് തന്നെ വെന്തിരിപ്പുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ അരപ്പൂടെ ചേർത്തിട്ട് പതുക്കെ ഇളക്കി കൊടുക്കാം. അല്ലെ കിടന്ന് ഭയങ്കരമായിട്ട് ഇതാവത്തില്ലേ. അരപ്പിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണേ എല്ലാവരും. താങ്ങി തൂങ്ങി ആരും നിന്നേക്കല്ലേ. നേരം വെളുക്കുമ്പോൾ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് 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 ജോലി തീർത്തേക്കണം. എന്തോ ഞാനിന്ന് എന്തൊക്കെ പണിയെന്ന് ഓർത്തേ. കൈ കഴുകട്ടെ.
അതെ, എഴുതിയേക്കണേ.
ആ ആ ആ എഴുതി എഴുതി എഴുതി. അപ്പം ഇതും കൂടെ നമുക്ക് ഓ താഴെ പോയി ഒന്നിച്ചങ്ങ് ചേർക്കാം. ചേർത്തിട്ട് നമുക്ക് കാണാം. അതിൽ അത്ര നേരം കളയണ്ടല്ലോ അല്ലേ? ചേർത്തിട്ട് കാണിക്കാവേ. അപ്പം നമ്മുടെ അവിയലിന് നമുക്കെല്ലാം ഉണ്ടോ നോക്കാവേ.
എല്ലാ സംഭവം കേട്ടോ, ഒന്നും ചേർക്കണ്ട. ഉപ്പ് പുളി എല്ലാം പാകത്തിന് തന്നെ. ചക്കയവിയൽ സൂപ്പർ. ഇതാ കേട്ടാ, നിറച്ചു വെച്ചിരുന്ന താന്നു പോയി വെന്ത് കഴിഞ്ഞപ്പോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഇത് കഴിഞ്ഞിട്ട് കാണാം. ഇച്ചിരി ഉണക്കമീൻ ഞാൻ ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു, പല്ലിക്കോരെ. ഇത് നമ്മുടെ മൂത്ത സന്താനത്തിനെ പറ്റിക്കാനാണേ. ഇന്ന് വൈകിട്ട് വരുമല്ലോ, അപ്പം അതുകൂടെ അങ്ങ് വറുത്ത് വെക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ.
ചക്കവിയൽ. ആ.
ചേട്ടൻ്റെ ഫേവററ്റ് അവിയലാണ്.
ഉം.
ചക്കക്കുരു മാങ്ങയും കറിയും കൂടെ ഒഴിച്ച് ഒരു ദിവസം ഇനി ചക്ക പുഴുക്കൊക്കെ വെച്ച് ഞങ്ങൾക്ക് ചക്കക്കുരു മാങ്ങയും കറിയും ചക്കപ്പുഴുക്കും അച്ചാറും എല്ലാം കൂടെ ഒക്കെ ഒഴിച്ച് ഉണ്ണണം, കഴിക്കണം.
അതെ. ഉം.
അതും നമ്മുടെ ഒഴുവപ്പീര.
ഒഴിവാ. ഉം.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചേ എൻ്റെ ഉച്ച ഊണും കഴിഞ്ഞ് വാവുറക്കവും കഴിഞ്ഞ് എഴുന്നേറ്റ് ചായ കുടിയും കഴിഞ്ഞപ്പോൾ ഓർത്തു നാല് ലൈൻ തിരുവാതിരകൾ നിങ്ങളെ കളിച്ച് കാണിച്ചാൽ എന്നാണ്. കളിക്കട്ടെ. ഗണപതി സരസ്വതി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തുടങ്ങുവാണ് നമ്മളെ. വീര വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര പോ വിരാട വിഭോ ചാരുതര ഗുണസാഗരി പോ മാരലാവണ്യ തരി മനോഹാരി താരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക ചാരത്തഹി പാരുത്തവ നേരിത്തൊരു രാരുത്തര സാരസ്യ സാരമാറിവതിന് നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനും നാളികരോചന മാരേ നാം മൃണ കഴിഞ്ഞു വിവിധമൊരു നാളികലോചന മാരേ നാം മൃണ കഴിഞ്ഞു വിവിധമൊരു കിളികളാടി മുതരകമാലകൾ പാടി കാലം കൊട്ടി ചാല വെച്ചാടി തിരുമുമ്പിൽ താളത്തോട് മേളത്തോട് മേളിച്ചനുകൂലത്തോട് കളികളെ നടനം ചെയ്തിടണം നല്ല കേളി ജഗത് വളർത്തിടണം ഹൃദയതരമൊന്നും പാടിടുവാ ഉദ്യോഗമേതും കുറയ്ക്കരുത്. പോരെ, ഇത്രയും ബോറടിപ്പിച്ച പോരെ, മതി, നമുക്ക് നിർത്തിയേക്കാം കേട്ടോ. പക്രു പറയാ വേണ്ട ചേച്ചി, വേണ്ടമ്മേ വേണ്ട, എനിക്കിതൊന്നും കാണാനുള്ള ചങ്കൂറ്റമില്ലേന്ന് പക്രു പറയുന്നുണ്ട് കേട്ടോ.
അപ്പോഴേ തിരുവാതിര കളി എല്ലാം കഴിഞ്ഞു. എല്ലാവർക്കും ചൂടല്ലേ, ഭയങ്കര ചൂട്. ദാ ഇവിടെ അമ്മ കുത്തിയിരിക്കുന്നു ചൂടെടുത്തിട്ട്. എല്ലാവരും ഇങ്ങനെ ഇരിക്കുക. എല്ലായിടത്തും പൊതുവെ ചൂടിന്റെ ഭയങ്കര ചൂടാ. എന്നാ ചെയ്യാനാ. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞ പോലെ എന്തുവായിരുന്നു ഞാൻ, ഒത്തിരി പേർക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. എനിക്കും അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ എല്ലാം ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. നമുക്കപ്പം യൂട്യൂബിന്റെ ഇതനുസരിച്ച് നമ്മൾ ചേർന്ന ഇവിടെ നമുക്ക് സ്വിഫ്റ്റ് കോഡ് ആവശ്യമുണ്ടല്ലോ. അപ്പൊ ഇന്ന് അതിനെക്കുറിച്ച് ഞാൻ തിരക്കാന്നും പറഞ്ഞ് പോകാനിരുന്നു. അപ്പൊ ചേട്ടൻ ഫോണിൽ വിളിച്ചപ്പോഴത്തേക്കും മാനേജർ തന്നെ നമ്മുടെ സ്വിഫ്റ്റ് കോഡൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളും നമ്മൾ പടിപടിയായിട്ട് നമ്മുടെ ഭാഗത്തെല്ലാം ക്ലിയർ ആക്കി വെച്ചേക്കുക അല്ലേ. എപ്പോഴാണേലും വരുന്നത് വരട്ടെ, നമ്മുടെ ഭാഗം ക്ലിയർ ആക്കുക, അത്രേ ഉള്ളൂ അല്ലേ. അപ്പൊ എല്ലാവരും അതൊക്കെ ഒന്ന് ഓർത്തു വെച്ചോണം കേട്ടോ. സ്വിഫ്റ്റ് കോഡ് ഇല്ലാതെ നമ്മുടെ ഇത് പൈസ നമുക്ക് നമ്മുടെ ബാങ്കിൽ നമുക്ക് പറ്റത്തില്ല. അവർ ഡോളറല്ലേ നമുക്ക് അയക്കുന്നത്, കുറച്ച് കുറച്ച് ഡോളറൊക്കെ കയറി നമുക്ക് കിടപ്പുണ്ടല്ലോ. അപ്പം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ നമ്മളെ കൊണ്ടാകുന്നതെല്ലാം നമ്മൾ ചെയ്തു വെക്കണം. ആ സ്വിഫ്റ്റ് കോഡ് ഇല്ലാത്ത ബാങ്ക് അങ്ങനെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചേർന്നേക്കുന്നെങ്കിൽ അത് വിളിച്ചു ചോദിക്കണം, അവിടെ അങ്ങനെ ഉണ്ടോ, ഇല്ലെങ്കിൽ വേറെ അക്കൗണ്ട്, വേറെ ബാങ്കിൽ അക്കൗണ്ട് ചേരണം, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാം അറിയണ്ടേ എല്ലാവരും, അല്ലാണ്ട് പമ്മി പമ്മി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ചിലവരെങ്ങനെയാന്ന് വെച്ചാൽ ഒരു കാര്യവും പറയത്തില്ല, ഞങ്ങൾക്ക് മാത്രം എല്ലാം അറിഞ്ഞാൽ മതി. സ്വാർത്ഥതയെന്ന് പറയും അതിനല്ലേ അമ്മേ? സ്വാർത്ഥതയെന്ന് പറയും അതിന്. എനിക്ക് സ്വാർത്ഥതയൊന്നുമില്ല, എനിക്ക് എൻ്റെ കാര്യങ്ങൾ എല്ലാവരും അറിയണം, അതാണ് എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാണ്ട് സ്വാർത്ഥതയെന്ന് പറയുന്നത് ചീത്ത സ്വഭാവമാണ് എല്ലാവരുടെയും കേട്ടോ. സ്വാർത്ഥതയായിട്ടിരിക്കല്ല. ഓരോ കാര്യങ്ങൾ യൂട്യൂബിൻ്റെ തന്നെ നമ്മൾ ഓരോന്നോരോന്ന് ചെയ്യുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് അറിവ് നേടിക്കൊടുക്കണം. നമ്മുടെ അറിവ്, നമുക്ക് അറിവ് നേടുന്ന നമ്മൾ ഓരോ എന്നൊക്കെ കണ്ട് കണ്ടല്ലേ. അപ്പോഴാണ് എനിക്ക് ആ ബുദ്ധി ഇന്നലെയാ തോന്നിയത്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഞങ്ങളിന്ന് അതിനെക്കുറിച്ചൊക്കെ നോക്കിയൊക്കെ വെച്ചു, എല്ലാം കിട്ടി. നമുക്ക് ബാങ്കിലോട്ടൊന്നും പോകേണ്ട കാര്യമില്ലായിരുന്നു, നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് അത്രയ്ക്ക് പിടിപാടുള്ള. ഞങ്ങൾ എൻ്റെ കല്യാണം 99 തൊട്ട് നമ്മൾ ബാങ്കിൽ അക്കൗണ്ട് ചേർന്ന. അപ്പോൾ അവിടുത്തെ സാറുമാരെയൊക്കെ നമുക്ക് നല്ല പരിചയം, കാനറ ബാങ്കിലെ സാറുമാരെയൊക്കെ നല്ല പരിചയം. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇവിടുന്ന് പോണ്ടി വന്നില്ല, ഇവിടുന്ന് തന്നെ വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു. അവിടുന്ന് തന്നെ വിളിച്ചിങ്ങോട്ട് പറഞ്ഞു തന്നു, അത്രേ ഉള്ളൂ കാര്യം. അത് നീട്ടിക്കെട്ടി ഇത്രയും പറയണോ അല്ലേ? പറയണ്ടേ നിങ്ങളോടെല്ലാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേര് ഹായ് ഒക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്നാള്. അതുകൂടെ ഇന്നലത്തെ വീഡിയോയിലൊന്നും ഹായ് ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ല. രാത്രിയിൽ കുറേ ഞാൻ നോക്കിയപ്പോൾ ഒന്നിനകത്തും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഹായ് ഒന്നും ഇല്ലാത്ത. എന്താണേലും എല്ലാവർക്കും ബിഗ് ഹായ്. ആരും പറഞ്ഞില്ലേലും ഉണ്ടെങ്കിലും ഞാനിപ്പോ കുമാരനെല്ലൂർ അമ്പലത്തിൽ വഴിപാട് കഴിക്കുന്ന പോലാണ്. അപ്പൊ അവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവിക്ക് ഭദ്രദീപം ഉടയാടെയൊക്കെ നേരും. നേർന്നു കഴിഞ്ഞിട്ട് ചിലപ്പോ അങ്ങോട്ട് മറന്നു പോകും. ഓ, നമ്മുടെ ദേവി നമ്മളോട് ക്ഷമിക്കുമെന്നേ. അഥവാ മറന്നില്ലെന്നുണ്ടെങ്കിൽ എന്റെ പരിപാടി എങ്ങനെയാന്ന് വെച്ചാൽ ചെല്ലുമ്പോഴെല്ലാം ഒരൊടയാടം മേടിച്ച, മിക്കവാറും നമ്മുടെ പൈസ ഉള്ള സമയത്ത് ഒടയാടയും മേടിച്ചു വെക്കും, ഭദ്രദീപവും കഴിക്കും എപ്പോഴാണേലും. കാരണം മുടങ്ങി വല്ല വഴിപാടും കിടപ്പുണ്ടെങ്കിൽ അതിലോട്ട് ദേവി അങ്ങ് ആഡ് ചെയ്തോളൂന്നേ. നമുക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല, ഫോർമാലിറ്റി ഒന്നുമില്ല. ദേവിക്കും അങ്ങനെ ഫോർമാലിറ്റി ഒന്നുമില്ല. നമ്മൾ വേറൊന്നും കാണിക്കുന്നില്ലല്ലോ, നമ്മൾ നല്ലതല്ലേ ചെയ്യുന്നുള്ളൂ, ചീത്തയൊന്നും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ദേവി അതിനെല്ലാം ആഡ് ചെയ്ത് നമ്മൾ മറന്നിട്ടുള്ളതിനെ ദേവി തന്നെ എടുത്തോളൂ.
അതെ.
പിന്നല്ലാതെ നമ്മുടെ അടുത്താണോ ദേവി നമ്മളോട് നല്ല ഇതാ. അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല. അന്ന് പറഞ്ഞ പോലാണ് നമ്മുടെ യൂട്യൂബിലെ താരങ്ങൾ നമുക്ക് ഹായ് പറയാൻ വല്ലവരുടെ മുടങ്ങി കിടപ്പുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടെ ബിഗ് ഹായ്. ആ നമ്മുടെ മിനി പറഞ്ഞായിരുന്നു, ശ്രീദേവി ജിജി എനിക്ക് ഇതുവരെ ഒരു ഉമ്മ തന്നില്ലെന്ന്. മിനിക്കുട്ടി ഉമ്മ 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 ഉമ്മ. നമ്മുടെ ശ്രീദേവി കുട്ടി, നമ്മുടെ ശ്രീദേവി, നമ്മുടെ മിനി, നമ്മുടെ മിനിക്ക് അവക്ക് ഓടിച്ചെന്ന് അവിടെ ചെന്ന് കെട്ടിപ്പിടിച്ച് വേണേ കൊടുക്കാം.
ആണോ? ആ, ശരി. ആ.
അത്രയും അടുത്തുള്ള വീടാ.
ആ.
അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇന്ന് രാത്രിയിൽ എന്നതാമേ ഉപ്പുമാവെല്ലാം ഉണ്ടാക്കാം അല്ലേ?
ഉപ്പുമാവ്.
എന്നാ ഉണ്ടാക്കുന്നല്ലാതെ എല്ലാം മടുത്തല്ലേ മക്കളെ, എല്ലാം മടുത്തല്ലേ പിള്ളേരെ. അപ്പൊ ഇന്ന് ചക്ക വെട്ടാനൊക്കെ വന്ന് മുമ്പ് ഇരുന്നോണം കേട്ടോ എല്ലാരും പഠിക്കാൻ.
എല്ലാം മടുത്തത്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നമുക്ക് നിർത്തിയാക്കാൻ, രാത്രി ഉപ്പുമാവായിട്ട് നമുക്ക് സമാപ്തമാക്കാം കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.
എന്നതാ പലഹാരങ്ങളെല്ലാം.